ഉണ്ട്, ജാക്ക് ഫ്രൂട്ട് ഉണ്ട്, ടെൻഡർ കോക്കനട്ട്, എല്ലാ ഫ്ലേവർ ഇരുപത്തൊമ്പത് ഫ്ലേവറുണ്ട്.
ഇരുപത്തൊമ്പത് ഫ്ലേവർ ഉണ്ട്. ഇരുപത് ഫ്രഷ് ജ്യൂസ്, കരിക്കിൻ ഷേക്ക്, ഫ്രൂട്ട് സർബത്തുണ്ട്, കുലുക്കി സർബത്തുണ്ട്.
പിന്നെ പിന്നെ ഫ്രൂട്ട് സർബത്തുണ്ട്, പിന്നെ കുലുക്ക് സർബത്തുണ്ട്. പിന്നെ
ആ നമസ്കാരം, ഞാൻ ഫസിൽ ഓച്ചിറയാണ്. ഞാനിപ്പോൾ നിൽക്കുന്നത് എൻ്റെ സ്വന്തം നാടായ ഓച്ചിറയിലാണ്. ഓച്ചിറ ഓച്ചിറ പ്രയാറ് സ്കൂളിനടുത്ത് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഓച്ചിറയിൽ നിന്നും ആയിരന്നെങ്ങ് പോകുന്ന വഴിയിൽ ഐസ് ഹട്ട് എന്ന് പറയുന്ന ഒരു ഐസ്ക്രീമിന് മാത്രമായിട്ടുള്ള ഒരു ഷോപ്പുണ്ട്. അവിടെയാണ് ഇപ്പോൾ നിൽക്കുന്നത്. ഒരുപക്ഷെ ഓച്ചിറയിൽ തന്നെ ആദ്യമായിട്ടായിരിക്കും ഐസ്ക്രീമിന് മാത്രമായിട്ടൊരു ഷോപ്പുള്ളത്. അപ്പം ഒരുപാട് തരം വെറൈറ്റി ഐസ്ക്രീമുകളും അതുപോലെ തന്നെ ജ്യൂസുകളും ഒക്കെ ആയിട്ട് ഒരു അടിപൊളി ഷോപ്പ് നമുക്കൊന്ന് പരിചയപ്പെടാം. വാ
പേര്
ജൂം, എന്താ ഏതൊക്കെ വെറൈറ്റി ഐസ്ക്രീമുകളാണ് നമ്മുടെ കയ്യിലുള്ളത്?
ഇതിനകത്ത് അവക്കാഡോ ഉണ്ട്, ജാക്ക് ഫ്രൂട്ട് ഉണ്ട്, ടെൻഡർ കോക്കനട്ട്, എല്ലാ ഫ്ലേവർ ഇരുപത്തൊമ്പത് ഫ്ലേവറുണ്ട്.
ഇരുപത്തൊമ്പത് ഫ്ലേവർ ഉണ്ട്. ഇരുപത്തൊമ്പത് ഐറ്റം വെറൈറ്റി ഫ്ലേവറിലുള്ള ഐസ്ക്രീമാണ് ഇപ്പൊ നമ്മുടെ ഇവിടെ അവൈലബിൾ ആയിട്ടുള്ളത്.
ഫ്ലേവേഴ്സാണ്.
അപ്പം പിന്നെ കോൺ ഐസ്ക്രീം അങ്ങനെ അതർ പ്രോഡക്റ്റ് ഉണ്ട് അല്ലേ?
ഓൺ അതർ പ്രോഡക്റ്റും എല്ലാം ഉണ്ട് ഇതിൻ്റെ കൂടെ ആ മിൽമയുടെ എല്ലാം.
അപ്പൊ ഇതിനകത്ത് നമുക്ക് ഇതിനകത്ത് ഏറ്റവും കൂടുതൽ വെറൈറ്റി ആയിട്ടുള്ള ഒരു ഫ്ലേവർ ഏതാ?
പിന്നെ ഇതെല്ലാം ഫ്ലേവർ ഐറ്റം വേറെ. പിന്നെ അത് tender avocado, jack fruit, KitKat ഉണ്ട്, ഓറിയോ ഉണ്ട്, എല്ലാ ഫ്ലേവറും നല്ല
ഓറിയോ ഉണ്ട്. ഏറ്റവും ഏറ്റവും കൂടുതൽ ആൾക്കാർ യൂസ് ചെയ്യുന്ന
tender avocado, jack fruit, പിന്നെ ബാക്കിയെല്ലാം നല്ല യൂസ്ഫുൾ ആയിട്ടുള്ള
ജാക്ക് ഫ്രൂട്ട് യൂസ്ഫുൾ ആയിട്ടുള്ളതാണ്. ഓക്കെ,
പിന്നെ വാട്ടർ ഫൈസുകളുണ്ട്.
നമുക്ക് ഏതെങ്കിലും ഒന്നൊന്ന് കഴിച്ചു നോക്കാം.
ആ കഴിച്ചു നോക്ക്, കഴിച്ചു.
ഏതാ വെറൈറ്റി ആയിട്ടുള്ള ഒരെണ്ണം?
ജാക്ക് ഫ്രൂട്ട്
ഓക്കെ, നമ്മളിപ്പോ എടുത്ത ജാക്ക് ഫ്രൂട്ടിൻ്റെയാണ്, ഒന്ന് കഴിച്ചു നോക്കാം. കൊള്ളാം, നന്നായിട്ടുണ്ട്. നല്ല ആ ജാക്ക് ഫ്രൂട്ടിന്റെ അതേ ടേസ്റ്റ് തന്നെയാണ് സാധനം. നല്ല ഐസ്ക്രീമാണ്. ഐസ്ക്രീമിന്റെ കൂടെ തന്നെ ജ്യൂസിന്റെ ഒരുപാട് ഐറ്റം വെറൈറ്റികൾ നമ്മുടെ ഈ ഐസ് ഹട്ട് എന്ന് പറയുന്ന ഷോപ്പിലുണ്ട്. അപ്പൊ ജ്യൂസിന്റെ വെറൈറ്റികൾ ഏതൊക്കെയാ ഉള്ളത്?
ഇപ്പോൾ നമ്മൾ ഫ്രഷ് ജ്യൂസ്, പിന്നെ കരിക്കിൻ ഷേക്ക്, പിന്നെ പിന്നെ ഫ്രൂട്ട് സർബത്തുണ്ട്, പിന്നെ കുലുക്ക് സർബത്തുണ്ട്, പിന്നെ നറുനീണ്ടിയുടെ സർബത്ത് ഇപ്പോഴത്തെ ലേറ്റസ്റ്റ് മോഡലുണ്ട്, പിന്നെ ബൂസ്റ്റ് കുലുക്കിയുണ്ട്, ഉണ്ട്.
ഫ്രഷ് ജ്യൂസ്, കരിക്കിൻ ഷേക്ക്, ഫ്രൂട്ട് സർബത്തുണ്ട്, കുലുക്കി സർബത്തുണ്ട്, ആ നറുനീണ്ടി സർബത്ത്. ഓക്കെ ഓക്കെ, ബൂസ്റ്റ് കുലുക്കി.
പിന്നെ എല്ലാവിധ ഫ്ലേവർ എല്ലാ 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 ഐറ്റംസും ഉണ്ട് എല്ലാ.
അപ്പോൾ എല്ലാ എല്ലാ ഐറ്റം ജ്യൂസിന്റെ ആയാലും സർബത്തിന്റെ ആയാലും ഒരുവിധപ്പെട്ട എല്ലാ ഐറ്റംസുകളും അവൈലബിൾ ആണല്ലേ? അപ്പം ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ വിശേഷങ്ങൾ. അപ്പം നമ്മുടെ ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ സബ്സ്ക്രൈബ് ചെയ്താൽ, അതുപോലെ ഫേസ്ബുക്കിലാണ് കാണുന്നതെങ്കിൽ അത് ഫോളോ ചെയ്ത് വെക്കുക. അപ്പോൾ ഇതുപോലുള്ള ഒരുപാട് വെറൈറ്റി വീഡിയോകളാണ് നമ്മുടെ ചാനലിലൂടെ കാണുന്നത്. അപ്പം എല്ലാവർക്കും ടാറ്റാ, ബൈ ബൈ.